നമസ്കാരം, Oneindia Malayalam ത്തിലേക്ക് സ്വാഗതം. G20 നയതന്ത്രജ്ഞരുടെ യോഗത്തിൽ rahul gandhi യുടെ പ്രസ്താവനകൾക്ക് വൻ സ്വീകാര്യത. ബാലക്കോട്ടിലെയും pulwama യിലെയും ആക്രമണത്തെക്കുറിച്ചാണ് അദ്ദേഹം പ്രധാനമായും സംസാരിച്ചത്. രാജ്യസുരക്ഷയിൽ വിട്ടുവീഴ്ചയ്ക്ക് കോൺഗ്രസ് ഒരുക്കമല്ലെന്ന് അദ്ദേഹം വ്യക്തമാക്കി. balakot വ്യോമാക്രമണത്തിൽ രാഹുലിനെതിരെ BJP ആക്രമണം കടുപ്പിക്കുന്ന അവസരത്തിലാണ് rahul gandhi തന്റെ നിലപാട് വ്യക്തമാക്കിയിരിക്കുന്നത്. അതേസമയം വ്യോമാക്രമണവും pulwama യിലെ ഭീകരാക്രമണവും സംബന്ധിച്ച് തന്റെ നിലപാടും അദ്ദേഹം യോഗത്തിൽ പറഞ്ഞിട്ടുണ്ട്. ദേശീയ സുരക്ഷയിൽ ശക്തമായ നിലപാടെടുക്കാൻ കോൺഗ്രസിന് ഭയമില്ല. മുൻപ് അത് ചെയ്തിട്ടുമുണ്ട്. ഇനിയും അത് അങ്ങനെ തന്നെ ആയിരിക്കുമെന്നും നയതന്ത്രജ്ഞന്മാരുമായുള്ള കൂടിക്കാഴ്ചയിൽ rahul gandhi വ്യക്തമാക്കി. അതേസമയം ഇവരുമായി നിരവധി കാര്യങ്ങൾ സംസാരിച്ചെന്നും തീവ്രവാദത്തിനെതിരായ പോരാട്ടത്തിൽ കൈകോർക്കാമെന്ന് ഇവർ ഉറപ്പു നൽകിയതായും rahul gandhi പറഞ്ഞു. ഇന്ത്യയിലെ രാഷ്ട്രീയ സാഹചര്യം എങ്ങനെയാണെന്ന് rahul gandhi ഇവർക്ക് മുന്നിൽ അവതരിപ്പിച്ചിട്ടുണ്ട്. pulwama യിലെ ഭീകരാക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ നിലവിലെ അവസ്ഥ എന്താണെന്ന് rahul gandhi സംഘത്തെ ബോധ്യപ്പെടുത്തിയിട്ടുണ്ട്. അതേസമയം ഭീകരാക്രമണത്തിന് ശേഷം കോൺഗ്രസ് സർക്കാരിനൊപ്പമാണെന്നും എന്നാൽ ഈ വിഷയത്തിൽ രാഷ്ട്രീയവൽക്കരിക്കുന്നതിനോട് എതിർപ്പാണെന്നും rahul gandhi വ്യക്തമാക്കി. തീവ്രവാദത്തിനെതിരെ ഇന്ത്യ ഒറ്റക്കെട്ടാണ്. ഇക്കാര്യത്തിൽ ഇന്ത്യക്ക് നിരവധി രാജ്യങ്ങളുടെ പിന്തുണയുണ്ടെന്നും അദ്ദേഹം വ്യക്തമാക്കി. ലോക്സഭാ തിരഞ്ഞെടുപ്പ്, പാകിസ്ഥാനുമായുള്ള പ്രശ്നങ്ങൾ, അഫ്ഗാനിസ്ഥാനിലെ പൊതു തിരഞ്ഞെടുപ്പ് എന്നിവയാണ് പ്രധാനമായും ചർച്ച ചെയ്തത്. കോൺഗ്രസ് നേതാക്കളായ SONIA GANDHI, മൻമോഹൻ സിംഗ്, ആനന്ദ് ശർമ്മ, MANISH TIWARI എന്നിവരാണ് യോഗത്തിൽ പങ്കെടുത്തത്. അംബാസിഡർമാരുടെ കോർഡിനേഷൻ ചുമതല ആനന്ദ് ശർമ്മയ്ക്കായിരുന്നു. കോൺഗ്രസിനെയും രാഹുലിനെയും ഈ കൂടിക്കാഴ്ചയിൽ BJP ചോദ്യം ചെയ്തിട്ടുണ്ട്. എന്താണ് ബാലക്കോട്ടിലെ വ്യോമാക്രമണത്തിൽ കോൺഗ്രസിന്റെ നിലപാടെന്ന് BJP നേതാവ് ravi Shankar prasad ചോദിച്ചു. എന്താണ് ഇവർ വ്യോമാക്രമണത്തെക്കുറിച്ച് വിദേശ നയതന്ത്രജ്ഞരോട് പറഞ്ഞിരിക്കുന്നതെന്നും ഇന്ത്യയുടെ വാദങ്ങളാണോ അതോ വിദേശ വാദങ്ങളാണോ എന്നും രാജ്യത്തെ പൊതുവികാരത്തെ മാനിക്കുന്ന തരത്തിൽ കോൺഗ്രസ് സംസാരിച്ചോ എന്നും അറിയേണ്ടതുണ്ടെന്നും ravi Shankar prasad പറഞ്ഞു. News desk, Oneindia Malayalam.